ഇന്ന് നമുക്ക് സിഗരറ്റ് പാന്റ് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് പാന്റ് എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാനായി തുണി ഇതുപോലെ മടക്കിയിടുക. അതിന് നമുക്ക് നമ്മളെടുക്കുന്ന ടോട്ടൽ ലെങ്ത് മുപ്പത്തിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ആദ്യം രണ്ട് ഇഞ്ച് ഇലാസ്റ്റിക്കിനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ടു ഇഞ്ച് എടുത്തിടുക. അതിനുശേഷം ഈ ടു ഇഞ്ചിൽ നിന്നും താഴോട്ട് മുപ്പത്തിമൂന്ന് ഇഞ്ച് നമുക്ക് വേണ്ട ലെങ്ത് മാർക്ക് ചെയ്ത് എടുക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് മുപ്പത്തിമൂന്ന് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത് മാർക്ക് ചെയ്തിടുക. താഴോട്ട് മടക്കി അടിക്കാനുള്ള ലെങ്തും കൊടുക്കുക. അതായത് മൂന്നിഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മടക്കി അടിക്കാനായിട്ട്. മുകളിൽ രണ്ടിഞ്ച് ഇലാസ്റ്റിക്കിനും പിന്നെ മുപ്പത്തിമൂന്ന് ഇഞ്ച് നമ്മുടെ ടോട്ടൽ ലെങ്തും ശേഷം ഏറ്റവും താഴെ ഒരു മൂന്നിഞ്ച് മടക്കി അടിക്കാനും, ഇച്ചിരി വീതിക്ക് ഇരുന്നോട്ടെ എന്ന് കരുതിയാണ് മൂന്നിഞ്ച് വിട്ടു കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഹിപ്പ് ഹിപ്പ് നാൽപ്പത് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഈ നാൽപ്പതിൻ്റെ നാലിലൊന്ന് കാണുക, അപ്പം പത്തിഞ്ച്. അതിൻ്റെ കൂടെ നമുക്ക് ലൂസായിട്ടൊരു രണ്ട് ഇഞ്ചും കൂടെ വിട്ട് പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് പതിനാല് ഇഞ്ച് നമ്മളിതുപോലെ താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ആ ലൈൻ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് പതിനാല് ഇഞ്ചാണ് താഴോട്ടുള്ള ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇങ്ങോട്ടുള്ള പന്ത്രണ്ട് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇത് പന്ത്രണ്ട് ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നീട്ടി വരയ്ക്കാം. ടു ഇഞ്ച് എടുത്ത് അങ്ങോട്ട് നീട്ടി വരച്ച് നമുക്ക് ആ ഒരു കർവ് നമുക്കൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ചെറുതായിട്ട് ഇതുപോലെ കർവ് വരച്ചെടുക്കുക ടു ഇഞ്ചിലോട്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇപ്പോൾ പതിനാല് ഇഞ്ച്, പന്ത്രണ്ട് ഇഞ്ച് പ്ലസ് ടു ഇഞ്ച് പതിനാല് ഇഞ്ച്, അതിൻ്റെ മിഡിൽ പോർഷൻ ഏഴ് ഇഞ്ച് വെച്ച് നമുക്ക് മാർക്ക് ചെയ്ത് മിഡിൽ പോർഷൻ എടുക്കുക. താഴെയും അതിനുശേഷം ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിന് തന്നെ ഈ രണ്ട് ലൈൻ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ സെൻറ്റർ പോയിൻ്റാണ്, സെൻറ്റർ പോർഷൻ വരുന്ന ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് താഴത്തെ വിഡ്ത്താണ് വേണ്ടത്. ഞാൻ ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ആ പോയിന്റിൽ നിന്ന് മൂന്നിഞ്ച് ലെഫ്റ്റും മൂന്നിഞ്ച് റൈറ്റും മാർക്ക് ചെയ്ത് ടോട്ടൽ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ലൈൻ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. ഇതാണ് ഫ്രണ്ട് പോർഷൻ ഈ രീതിയിലാണ് വരുന്നത്. ഇനി നമുക്ക് താഴോട്ട് മടക്കി അടിക്കാനുള്ള ഭാഗം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ടോപ്പിൽ ഇലാസ്റ്റിക്കിൻ്റെ ആ ഭാഗവും ഒന്ന് ഷേപ്പായിട്ട് വരച്ചു കൊടുത്ത് നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നതിനായിട്ട് ആ കട്ട് ചെയ്ത പീസ് വെച്ചൊന്ന് ട്രേസ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് സ്ലോപ്പ് ചെയ്ത് വരയ്ക്കുക.
ടോപ്പിൽ ഇലാസ്റ്റിക് വരുന്ന ബാക്ക് പോർഷനാണ് കേട്ടോ. അത് ഇതുപോലെ ഒന്ന് സ്ലോപ്പ് ചെയ്ത് വരയ്ക്കുക. ശേഷം ബാക്കി മെഷർമെൻ്റ് എല്ലാം കറക്റ്റാണ്. പിന്നെ വരുന്നത് ഇത് ഈ ഒരു സൈഡിൽ മാത്രം ടു ഇഞ്ച് മുകൾ തൊട്ട് താഴെ വരെ ഒരു ടു ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു വശം മാത്രമാണ്, ഈ കർവ് വരുന്ന ഈ ഒരു വശം മാത്രം നമ്മൾ ടു ഇഞ്ച് എക്സ്ട്രാ എടുത്ത് ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കുക. ഈ ഒരു മാറ്റം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. ബാക്ക് പോർഷൻ കട്ട് ചെയ്യുമ്പം അത് മറക്കരുത്. രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്ത് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ടോപ്പ് തൊട്ട് എൻഡ് വരെ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്.